ഞങ്ങളുടെ ഈ യാത്ര ഊട്ടിയിലേക്കാണ്. നിങ്ങൾ എന്ത് കാണാനാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഊട്ടിയിലേക്ക് പോകുന്നതെന്ന് വീട്ടുകാർ പലപ്പോഴും ചോദിക്കാറുണ്ട്. പ്രത്യേകിച്ചൊന്നും കാണാനൊന്നല്ല, ഊട്ടിയിലെ കാലാവസ്ഥയിൽ 2 ദിവസം ഒന്ന് ചില്ലാവാൻ വേണ്ടിയിട്ടാണ് പലപ്പോഴും ഞങ്ങളുടെ യാത്ര. എന്നാൽ ഈ പ്രാവശ്യത്തെ യാത്ര സൂര്യനുദിക്കാത്ത കിന്നക്കോര എന്ന ഗ്രാമത്തിലേക്കാണ്. മസിനഗുഡി വഴിയാണ് ഞങ്ങളുടെ ഊട്ടിയിലേക്കുള്ള യാത്ര. ഇത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണെന്ന് എനിക്ക് മുൻപേ ആളുകൾ പറഞ്ഞു പോയിട്ടുണ്ട്. യാത്ര ഇഷ്ടപ്പെടുന്ന ഓരോ ആളുകളും ഒരു തവണയെങ്കിലും ഈ വഴി നിന്ന് ഊട്ടിക്ക് വരണം കേട്ടോ. നീലഗിരി മലനിരകളുടെ കാഴ്ചയും 36 ഹെയർപിന്നുകളുള്ള ഈ വഴിയിലൂടെയുള്ള യാത്ര സാഹസികത നിറഞ്ഞതുമാണ്. അതുകൊണ്ട് യാത്രയെ ഇഷ്ടപ്പെടുന്ന ഓരോ ആളുകളും വീണ്ടും വീണ്ടും മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് എത്തുന്നു. ഊട്ടി ചെന്നപ്പോഴേക്കും നല്ല വിശപ്പായിരുന്നു. കേരള ഫുഡ് കിട്ടുന്ന തലശ്ശേരി തക്കാരൻ റെസ്റ്റോറൻറ്റിൽ കയറിയാണ് ഫുഡ് കഴിച്ചത്. ഫുഡ് എങ്ങനെയുണ്ട് എന്നുള്ള ചോദ്യത്തിന് ഉത്തരമാണ് ഇവിടെ ഈ ആംഗ്യ ഭാഷ. ഭക്ഷണത്തിന് ശേഷം ഞങ്ങൾ ഊട്ടിയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ടിട്ട് റൂമിൽ പോയി റെസ്റ്റ് എടുത്തു. പിറ്റേ ദിവസം രാവിലെ തന്നെ ഞങ്ങൾക്ക് കിന്നക്കോരയ്ക്ക് പോകണം. ഞങ്ങളുടെ കൂട്ടത്തിൽ ആരും തന്നെ കിന്നക്കോരയ്ക്ക് പോയിട്ടില്ല. കിന്നക്കോരയെക്കുറിച്ച് കേട്ടറിവ് മാത്രമേ ഉള്ളൂ, സൂര്യനുദിക്കാത്ത ഒരു ഗ്രാമം. അതുകൊണ്ട് ആകാംക്ഷ നിറഞ്ഞതായിരുന്നു ഈ യാത്ര. കിന്നക്കോരയിലേക്കുള്ള യാത്ര അതിരാവിലെ തന്നെ ഊട്ടിയിൽ നിന്ന് പോകുന്നതാണ് ഏറ്റവും ഉചിതം. ഊട്ടിയിൽ നിന്നും ഏകദേശം 60 കിലോമീറ്റർ ദൂരെയാണ് കിന്നക്കോര എന്ന ഗ്രാമം. കിന്നക്കോരയിലേക്കുള്ള റോഡ് വീതി കുറഞ്ഞതാണെങ്കിലും നല്ല ഗംഭീരമായ വഴിയാണ്. നാടൻ ഭാഷയിൽ പറഞ്ഞ വളഞ്ഞു പുളഞ്ഞു കിടക്കുന്ന റോഡ്. പോകുന്ന വഴിയുള്ള കൊച്ചു കൊച്ചു വെള്ളച്ചാട്ടങ്ങൾ, അതുപോലെ തന്നെ മനോഹരമായ അമ്പലങ്ങളൊക്കെ ഈ യാത്രയുടെ ഭംഗി ഒന്നുകൂടെ വർദ്ധിപ്പിക്കുന്നു. മഞ്ഞ് പെയ്യുന്ന താഴ്വാരങ്ങൾ, കണ്ണെത്താ ദൂരത്ത് കിടക്കുന്ന തേയിലത്തോട്ടങ്ങൾ, ദൂരെ ദൂരെയായി കാണുന്ന നീലഗിരി മലനിരകൾ, നിബിഡമായ വനത്തിലൂടെ ഒരു യാത്ര. അതുകൊണ്ട് തന്നെ പോകുന്ന വഴി വന്യമൃഗങ്ങളെ കാണാനുള്ള അവസരവും ധാരാളമായിട്ടുണ്ട്. വന്യമൃഗങ്ങൾ ധാരാളമായി ഉള്ളതിനാൽ അമിതമായ വേഗത്തിൽ വാഹനങ്ങൾ ഓടിക്കാനോ എവിടെയെങ്കിലും വണ്ടി നിർത്തി അന്നേരം ചാടി ഇറങ്ങാനൊന്നും പാടില്ല. വളരെ ശ്രദ്ധിച്ചു വേണം നമ്മൾ ഇതുവഴി യാത്ര ചെയ്യാൻ. ഡ്രൈവിംഗ് നിങ്ങൾക്കൊരു പാഷനാണെങ്കിൽ തീർച്ചയായിട്ടും കിന്നക്കോരയ്ക്കുള്ള യാത്ര നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടും. സുന്ദരമായ കാഴ്ചകളാണ് റോഡിൻ്റെ ഇരുവശത്തും. അങ്ങനെ ഞങ്ങൾ കിന്നക്കോരയിലെത്തി. കിന്നക്കോരയൊന്ന് ചുറ്റിക്കറങ്ങി കാണണം. ഞങ്ങൾ അവിടെ ഒന്ന് ചുറ്റിക്കറങ്ങിയതല്ലാതെ കിന്നക്കോരയിൽ പ്രത്യേകിച്ച് ഒന്നും കാണാനുണ്ടായിരുന്നില്ല. ഒരു കൊച്ചു ഗ്രാമം, നല്ല ഗ്രാമവിശുദ്ധിയുള്ള മനുഷ്യർ താമസിക്കുന്ന ഒരു കൊച്ചു സ്ഥലം. വർഷങ്ങൾക്ക് മുമ്പ് ഇവിടുത്തെ തേയിലത്തോട്ടത്തിലും കാപ്പിത്തോട്ടത്തിലും ജോലിക്കായി എത്തിയവരാണ് ഈ ഗ്രാമത്തിന്റെ പൂർവികർ മുഴുവനും. ഈ ഗ്രാമത്തിലെ കുട്ടികൾ സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം ഉപരിപഠനത്തിന് വേണ്ടി കോയമ്പത്തൂർ, ചെന്നൈ പോലുള്ള പ്രധാനപ്പെട്ട നഗരങ്ങളിലേക്ക് പോയി പഠിക്കുകയാണ് പതിവ്. ഈ അമ്മ നടത്തുന്ന ചായക്കടയാണ് കിന്നക്കോരയിലെ ഹൈലൈറ്റ്. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് ഒരു ചായ നമ്മളും കുടിച്ചു. ഇവിടുത്തെ വിശേഷങ്ങൾ കൂടുതലായിട്ട് അറിയാൻ വേണ്ടി ഗ്രാമത്തിലുള്ള ചില ആൾക്കാരോട് സംസാരിച്ചപ്പോഴൊക്കെ അവർക്ക് ആകെ നിരാശയായിരുന്നു.
அதெல்லாம் பார்த்து அதெல்லாம் நம்ம உசுரை எடுக்கிறது இல்லை, உயிரை நல்லா
ആന കരടിയെല്ലാം
அந்த கடவுள் வச்சிருக்கு.
കിന്നക്കോരയിൽ തീർച്ചയായിട്ടും സൂര്യൻ ഉദിക്കുന്നുണ്ട്. എന്നാലും ഗ്രാമത്തിലെ ചില ജീവിതങ്ങൾ ഇപ്പോഴും ഇരുട്ടിലാണ്. എന്നാലും ഇവിടെ വന്ന സ്ഥിതിക്ക് കിന്നക്കോരയെക്കുറിച്ച് കുറച്ച് തള്ളിയേക്കാന്ന് ഓർത്ത് എന്നിലെ യൂട്യൂബർ പറഞ്ഞു തുടങ്ങിയപ്പോഴേ എന്റെ പിന്നാലെ വരുന്ന ചേച്ചിമാർ ഇത് വരുന്നതുകൊണ്ട് ഇവിടുത്തെ
ഇവിടെ കിന്നക്കോരയിൽ ഒന്നുമില്ല. അവിടെ കേരളവേ നല്ല ഫിഗർ ഉണ്ട്, ഇവിടെ ഒന്നുമില്ല.
ഒരു ഫിഗറും
ഇല്ല.
കിന്നക്കോരയിൽ ആന മാത്രമേ ഉള്ളൂ, വേറൊന്നും കാണാനില്ലെന്നാണ് ഇവർ പറയുന്നത്. ഒരു ഗ്രാമവിശുദ്ധിയും ഇവിടുത്തെ ഒരുപാട് സാധാരണ ജനങ്ങളെയൊക്കെ നമുക്ക് കിന്നക്കോര വന്ന് കാണാം. കിന്നക്കോര എന്ന ഈ കൊച്ചു ഗ്രാമത്തിൽ വലിയ കാഴ്ചകളൊന്നും ഇല്ലെങ്കിലും ഈ ഗ്രാമം കാണാൻ വേണ്ടി ദിവസവും നൂറുകണക്കിന് ആളുകളാണ് ഇവിടെ എത്തുന്നത്. ഒരുപാട് പ്രതീക്ഷ വെച്ച് നിങ്ങൾ കിന്നക്കോരയ്ക്ക് വരരുത്, കാരണം ചിലപ്പോൾ അത് നിരാശയാകും. നിങ്ങൾ വിചാരിച്ച പോലെയാണോ കിന്നക്കോര? എന്താണ് കിന്നക്കോരയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം?
കിന്നക്കോരയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ഡ്രൈവിംഗ് പ്ലേസാണ്. നമുക്ക് ഡ്രൈവ് ചെയ്ത് വരാനൊക്കെ ഒരു പ്രത്യേക സൗന്ദര്യമുള്ള ഹരിതാഭയും പച്ചപ്പും എന്നൊക്കെ പറഞ്ഞ പോലൊരു സ്ഥലമാണ്. പക്ഷേ നമ്മൾ കേട്ടറിഞ്ഞെടുത്തത് അത്ര വലിയൊരു സംഭവമല്ല. ഇത്രയും കിലോമീറ്ററോളം ദൂരം താണ്ടി ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ മാത്രമുള്ള ഒന്നും കിന്നക്കോരയിലില്ല.
எல்லாம் அப்படிதான். இந்த ஊர்ல ஒண்ணும் இல்லை. அப்படி அந்த காலத்துல அந்த ஐயாவங்க இங்க வந்துட்டாங்க.
ഇതൊക്കെ തന്നെയാണ് കിന്നക്കോരയിലെ വിശേഷങ്ങൾ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. സ്നേഹത്തോടെ Jobish Kalloor.
பிச்சை வாங்கிட்டு வராங்க. படம் கஷ்டம் யாருக்கு தெரியும்?